അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പുനലൂർ മണ്ഡലം സമ്മേളനം അടുക്കളമൂല റ്റി.കെ ഉമ്മൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും കഴിഞ്ഞകാല പ്രവർത്തനങ്ങളും വിലയിരുത്തുന്നതിനു വേണ്ടിയും ഭാവി പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനുമായാണ് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പുനലൂർ മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം പുനലൂർ M L A P S Supal നിർവഹിച്ചു.
സംഘടനാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രാദേശിക യൂണിറ്റ് സമ്മേളനങ്ങൾ നടത്തിയതിനു ശേഷമാണ് മണ്ഡല സമ്മേളനങ്ങൾ ചേർന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജില്ലയിൽ ഏതാണ്ട് മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ സമ്മേളനം നടന്ന് ഇന്ന് ഈ സമ്മേളനത്തിൽ കുറച്ചുകൂടി നേരത്തെ എത്തേണ്ടതായിരുന്നു. നിയമസഭാ സമ്മേളനമെല്ലാം നടന്ന വന്ന പശ്ചാത്തലത്തിൽ സ്ഥലത്തില്ലാതിരുന്നത് കൊണ്ട് ഞായറാഴ്ച ധാരാളം ആളുകൾ കാണാനുമൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടാണ് വരാനല്പം വൈകി പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം വൈകിയാണ് ഇവിടെ എത്തിയത്. ഇവിടെ റിപ്പോർട്ടെല്ലാം അവതരിപ്പിച്ചു എന്നാണ്.
കെ വി സിജു അധ്യക്ഷത വഹിച്ചു. കെ രാജശേഖരൻ സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിന്റെ ഭാഗമായി രജിസ്ട്രേഷൻ, പതാക ഉയർത്തൽ, പുഷ്പാർച്ചന, രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം, ചർച്ച, മറുപടി, ക്യാമ്പയിനുകൾ, പ്രമേയ അവതരണം, തിരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ രാജു, കിസാൻ സഭ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ലെനു ജമാൽ, കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് കെ ആർ മോഹനൻ പിള്ള, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അജയ് ഘോഷ്, സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ M Saleem, C Ajay Prasad, C P I ജില്ലാ കമ്മിറ്റി അംഗം K Radhakrishnan, C P I മണ്ഡലം secretary V P Unnikrishnan, A I T U C ജില്ലാ vice president Joboy Pereira, B K M U മണ്ഡലം secretary B B Anilmon, A I Y F മണ്ഡലം സെക്രട്ടറി എസ് രാജിലാൽ, മഹിളാ സംഘം മണ്ഡലം secretary B Sujatha, A S F മണ്ഡലം സെക്രട്ടറി അക്ഷയ് ബിജു എന്നിവർ പങ്കെടുത്തു.
കൃഷിഭൂമിയുടെ ലഭ്യത കുറവ് ഒരുപക്ഷെ കേരളം പോലെ മറ്റ് സംസ്ഥാനങ്ങളിലില്ല. അതുകൊണ്ട് തന്നെ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. പക്ഷെ കേരളത്തിലെ എഹ്, കൃഷിഭൂമി നമുക്ക് മതിയായ നിലയിൽ, നമ്മുടെ കാർഷിക ആവശ്യങ്ങൾക്കനുസൃതമായ നിലയിലുള്ള കൃഷിഭൂമി നമുക്കില്ല എന്നുള്ളതാണ് പ്രശ്നം. നമുക്ക് പലപ്പോഴും കൃഷിഭൂമി തന്നെ പാർപ്പിട ആവശ്യങ്ങൾക്കും മറ്റ് വികസന വ്യാവസായിക ആവശ്യങ്ങൾക്കുമായി കൃഷിഭൂമി പരിവർത്തനം ചെയ്ത് പോകേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി കെ രാജശേഖരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വി തുളസീധരൻ പിള്ള നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക്.